തട്ടിപ്പ് എന്ന് പറയുന്നത് പോലീസ് യൂണിഫോമിൽ നമുക്കൊരു വീഡിയോ കോൾ വരികയാണ്.
ആഹാ.
നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികൾ, അതേപോലെ സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളിൽ നിന്നാണ് വിളിക്കുന്നത്.
ഏ.
നിങ്ങളുടെ വിലാസത്തിൽ ഒരു ആരോ ഒരാൾ മയക്കുമരുന്ന് അയച്ചിട്ടുണ്ട്, അതിമാരകമായിട്ടുള്ള മയക്കുമരുന്നാണ് ഇത്, ഞങ്ങൾ പാഴ്സൽ അയച്ചത്.
ഏ. ഏ.
നിരന്തരമായിട്ട് സൈബർ തട്ടിപ്പുകൾ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ വല്ലാതെ വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ദാ പുതിയൊരു തട്ടിപ്പുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു യൂണിഫോമിൽ ഒരു വീഡിയോ കോൾ വരും. അങ്ങനെ ആ വീഡിയോ കോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹം നമ്മളോട് പറയാണ്, നിങ്ങൾ പിന്നെ വലിയ വലിയതായൊരു പ്രശ്നത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ അഡ്രസ്സിൽ വലിയ സ്ട്രോങ് ആയിട്ടുള്ള വലിയ കേസിൽ കുടുങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അഡ്രസ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയാ, വലിയ പ്രശ്നമാണ്, ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് നമ്മൾ നമുക്ക് ഫോൺ വിളിക്കുകയാണ്. അത് പിന്നെ ലഹരി വിരുദ്ധ സ്ക്വാഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അവരതിന്റെ പല തെളിവുകളും കാണിച്ചു തരും. അപ്പൊ നമ്മളിത് പെട്ടെന്ന് ഇനിയിപ്പോ സമൂഹത്തിൽ ഞാൻ നിരപരാധിയാന്നൊക്കെ പറഞ്ഞറിയിക്കാൻ പ്രശ്നങ്ങളാണ്, മറ്റുള്ളവർ നമ്മളെ കുറിച്ച് തെറ്റിദ്ധരിക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഓൾറെഡി ഒരു സെറ്റിൽമെന്റിന് തയ്യാറാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ സെറ്റിൽമെന്റിന് തയ്യാറായി കഴിയുന്ന സമയത്ത് ഇവര് നമ്മളോട് വലിയൊരു തുകയാണ് ആവശ്യപ്പെടുന്നത്. വലിയൊരു തുക, നിങ്ങൾ വലിയൊരു തുക വന്നിട്ടുണ്ടെങ്കിൽ ഈ കേസ് നമ്മളിവിടെ ഒതുക്കിക്കോളാം, ഇതെന്താണ് നിങ്ങൾ നിരപരാധിയാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വലിയ ട്രാപ്പിൽ കൊടുക്കുന്ന ഒരു ഓൺലൈൻ തട്ടിപ്പ് ഇപ്പൊ വന്നിട്ടുണ്ട്. വ്യാപകമായിട്ട് സുലഭമായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു തട്ടിപ്പ് പ്രകടമാകുന്നുവെങ്കിൽ നിങ്ങളതിൽ ഭയപ്പെടുന്നും വേണ്ട. നിങ്ങൾ നിരപരാധിയാണെങ്കിൽ ഉടനെ തന്നെ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് വിവരം പറഞ്ഞാൽ, ഒരു മണിക്കൂറിനുള്ളിൽ വിളിച്ച് വിവരം പറയണം. അപ്പൊ അതിനുള്ള പരിഹാര മാർഗം ഉടനെ തന്നെ നമ്മുടെ നിയമപാലകർ കണ്ടോളും. അതുപോലെ തന്നെ മറ്റൊരു തട്ടിപ്പ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ വന്ന് കിടക്കുന്നത്, നമുക്കൊരു ലിങ്ക് വരുന്നു. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വലിയൊരു സംഖ്യ ഇറക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി ലാഭം നമുക്ക് അതിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. പലപ്പോഴും നമ്മളൊക്കെ അങ്ങനത്തെ ഒരു പിന്നെ വലിയ ലാഭം എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും അതിൽ വീഴുന്ന ഒരു സ്വഭാവം പ്രത്യേകിച്ച് മലയാളികൾക്കുള്ളത് കൊണ്ടാണ് ഇപ്പൊ സുലഭമായിട്ട് ഇങ്ങനത്തെ ലിങ്കൊക്കെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ ലിങ്കിൽ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും. ഈ ഒരുപാട് ആളുകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉള്ള സമയത്ത് ഈ ലിങ്കിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരൊക്കെ വലിയ തുക ഈ ഒരു പിന്നെ ലിങ്കിലൂടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നിക്ഷേപിച്ചതായിട്ട് അവരുടെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യും. സത്യത്തിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരൊക്കെ എല്ലാവരും അവരുടെ ആളുകളാണ്. അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മളും വലിയ ഒരു എമൗണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകും. അപ്പോൾ നമുക്ക് പ്രത്യേക ഒരു ആപ്പിൽ നമ്മളിപ്പോ ഒരു പത്ത് ലക്ഷം ഇട്ടിട്ടുണ്ടെങ്കിൽ പതിനഞ്ചോ ഇരുപത് ലക്ഷം അത് വർദ്ധിച്ചതായിട്ട് കാണിക്കും. അപ്പൊ നമ്മൾ വീണ്ടും പൈസ അതിലേക്ക് ഇടും. മാത്രമല്ല ആ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഇതുപോലെ പൈസ കിട്ടിയതായിട്ട് ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വലിയൊരു തുക ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വർദ്ധിച്ചതായിട്ട് നമ്മുടെ ആപ്പിൽ കാണും. പക്ഷേ ഈ തുക, ഈ സംഖ്യ നമുക്ക് പിൻവലിക്കുവാനോ നമ്മുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനോ കഴിയില്ല. ആ രീതിയിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ തട്ടിപ്പ് ഇവിടെ പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളിതിൽ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ നമ്മൾ പിന്നെ അതിന്റെ പേരിൽ അസ്വസ്ഥമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ അവരോടും ഇവരോടും പറയുന്നതിന് പകരം ഞാൻ ഈ കാണിക്കുന്ന നമ്പറിൽ ഒരു മണിക്കൂറിന് മുന്നേ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കിട്ടുന്ന രീതിയിൽ പ്രതിയെ കൈകാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ വിദഗ്ധമായിട്ടുള്ള പുതിയ പുതിയ തട്ടിപ്പുകൾ നമ്മൾ എത്ര അപ്ഡേഷൻ ചെയ്തിട്ട് ഈ തട്ടിപ്പൊക്കെ പറഞ്ഞാലും ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാൾ മനോഹരമായിട്ട് നമ്മളെ പറ്റിക്കാൻ പറ്റുന്ന മറ്റൊരു തട്ടിപ്പുമായിട്ടാണ് ഈ വിദഗ്ധരൊക്കെ കയറി വരിക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, പല ഓഫറുകളുമായിട്ട് വരും, പല രീതിയിൽ നമ്മളെ പിന്നെ ഭീഷണികളുമായിട്ട് വരും, ഹണി ട്രാപ്പ്, അങ്ങനെ പലതും ഉണ്ട്. പക്ഷെ നമ്മൾ നിരപരാധിയാണ്, നമ്മുടെ അടുത്തൊരു പ്രശ്നമില്ല എങ്കിൽ ധീരമായിട്ട് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ കേസുകൾ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കാണും. അതല്ലാതെ ഇനി ഇത് ആരെങ്കിലും അറിഞ്ഞ പ്രശ്നമാണ്, ആൾക്കാരൊക്കെ ഞാൻ ഇതിൻ്റെ ആളെന്ന് വിചാരിക്കും, അതുകൊണ്ട് ഇത് എങ്ങനെയും ഒതുക്കി തീർക്കാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ജല്ലലായിരിക്കും, നിങ്ങളെ പിഴുതുകൊണ്ടിരിക്കും. ജന്മത്തിൽ അവർ നിങ്ങളുടെ പിൻ ബാക്കിൽ നിന്ന് പിന്മാറൂല. അത് പല രീതിയിൽ അതിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, പല രീതിയിൽ പല ഭാഗത്ത് നിന്ന് വലവീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും തട്ടിപ്പുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ, ഒരു ജാഗ്രതയോടുകൂടി പോകുന്നുവെങ്കിൽ, ഇതിന്റെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുവെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ പിന്നെ ലഹരി വസ്തുക്കൾ നമ്മുടെ അഡ്രസ്സിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ കോളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. ഉടനെ നമ്മൾ നിയമപാലകരെ വിവരം അറിയിക്കുക. അതേപോലെ തന്നെ ഇതുപോലുള്ള ലിങ്കുകളിൽ ഏതെങ്കിലും കയറിയിട്ട് നമ്മുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് ഉള്ളിൽ പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് നഷ്ടപ്പെട്ട തുക നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത്.
ഒരു ശ്രദ്ധയിലേക്കാണ് വീഡിയോ പറഞ്ഞിരിക്കുന്നത്. ജാഗ്രത, ജാഗ്രത അല്ലാതെ യാതൊരു മാർഗവുമില്ല. നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസ് ഒക്കെ എപ്പോഴും എവിടുന്നും കിട്ടൽ ഇന്ന് എളുപ്പമാണ്. അത് എങ്ങനെയും കിട്ടും. ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം. ഇപ്പൊ നമ്മളൊക്കെ കടയിൽ നിന്ന് ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ പോലും അവിടെ നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറൊക്കെ എവിടേക്ക് പോകുന്നു, എങ്ങോട്ട് പോകുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്റെ നമ്പർ എങ്ങനെ കിട്ടി അങ്ങനെ അന്വേഷിക്കുന്നതിന് പകരം ജാഗ്രതയോടുകൂടി നമ്മളൊന്ന് ഇരിക്കുക. തീർച്ചയായിട്ടും ഏത് തട്ടിപ്പിനെയും ധീരമായിട്ട് നമ്മൾ നിരപരാധിയാണെങ്കിൽ മുന്നിടുവാൻ അല്ലെങ്കിൽ പോരാടിയിട്ട് അതിന്റെ മുന്നിൽ വിജയിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അതിനുള്ള മനക്കരുത്ത് നേടിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.